ഇന്ന് പറയുന്നത് മഴയെക്കുറിച്ചുള്ള പത്ത് കാര്യങ്ങൾ. മഴ പെയ്താൽ എന്തൊക്കെയാണ് മുൻകരുതലുകൾ, എന്താണ് സൂക്ഷിക്കേണ്ടത്, എവിടെയാണ് അപകടം സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു പത്ത് കാര്യങ്ങൾ നാം മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. പ്രധാനമായും സൂക്ഷിക്കേണ്ട കാര്യം, താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവർ വളരെ കരുതലോടെ ഇരിക്കുക. രണ്ട്, രാത്രികാലങ്ങളിൽ വൈദ്യുതി പോകുവാനുള്ള സാഹചര്യമുണ്ടാവും. അതിനനുസരിച്ച് വെട്ടം വരുന്നതിലേക്ക് ആവശ്യമായ സജ്ജീകരണങ്ങൾ നമ്മുടെ അരികിൽ തന്നെ ഒതുക്കി വെച്ചതിന് ശേഷം ഉറങ്ങാൻ കിടക്കും. മൂന്ന്, യാത്രക്കാർ യാത്ര ചെയ്യുമ്പോൾ വാഹനയാത്രികർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, റോഡിൽ ചെറിയ കുഴികൾ മഴ പെയ്യുമ്പോൾ വലിയ കുഴികളായി മാറുകയും അതിൽ വെള്ളം നിറഞ്ഞു കിടക്കുകയും അതിലൂടെ പോകുന്ന വാഹനങ്ങൾ അതിൽപ്പെട്ട് അപകടം സംഭവിച്ച് മറിഞ്ഞു വീഴുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ടൂ വീലറുകാർ ശ്രദ്ധിച്ച് തന്നെ യാത്ര ചെയ്യണം. ഒരു പുതിയ പ്രദേശത്തൂടെയാണ് നമ്മൾ പോകുന്നത്, നമുക്ക് പരിചിതമല്ലാത്ത ഒരു സ്ഥലം. ആ സ്ഥലത്തു കൂടി നമ്മൾ നടന്നു പോകുമ്പോഴോ യാത്ര ചെയ്യുമ്പോഴോ അവിടെ തൊട്ടു മുന്നിൽ ഏത് സമയവും ഒരപകടം നമ്മളെ തേടിയിട്ടുണ്ടാവും. കാരണം നമുക്ക് പരിചയമില്ലാത്ത ഒരു സ്ഥലത്തു കൂടിയാണ് നാം സഞ്ചരിക്കുന്നത്. ചതുപ്പ് സ്ഥലങ്ങളുണ്ടാവാം, അതുപോലെ കുഴികളുണ്ടാകാം. വെള്ളം നിറഞ്ഞു കിടക്കുമ്പോൾ നിരപ്പായി തോന്നുമെങ്കിലും വളരെ അപകടം വരുന്ന ഒരു ഭാഗമായിട്ടാണ് അതിനെ നാം കണക്കാക്കുക. യാതൊരു കാരണവശാലും ജലാശയങ്ങളിലോ ഒഴുക്ക് കുറഞ്ഞ പ്രദേശ കായലോരങ്ങളിലോ പോയി ഇറങ്ങുവാൻ ശ്രമിക്കരുത്. കാരണം മുകളിൽ ഒഴുക്ക് തോന്നാറുണ്ടെങ്കിലും ഉൾഭാഗങ്ങളിൽ അടിയൊഴുക്ക് വളരെ കൂടുതലായിരിക്കും. ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും ജീവൻ വരെ നഷ്ടപ്പെടുവാൻ ഇത് കാരണമാണ്. വൻ വൻ വൃക്ഷങ്ങൾ, വലിയ വലിയ വൃക്ഷങ്ങൾ, ഈ മഴയോടുകൂടി തന്നെ കാറ്റും ഉണ്ടാവാറുണ്ട്. ഈ കാറ്റടിക്കുമ്പോൾ വൻ വൃക്ഷങ്ങൾ കടപുഴകി വീഴുവാനും അതേപോലെ വലിയ വലിയ ശിഖരങ്ങൾ ശിഖരങ്ങൾ വലിയ വലിയ ശിഖരങ്ങൾ ഒടിഞ്ഞ് താഴേക്ക് വീണ് വൻ അപകടമുണ്ടാവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. മഴ വരും, ഇനി വരും ദിവസങ്ങളിൽ വളരെ ശക്തി പ്രാപിക്കുമെന്ന് നമുക്കറിയാം. മഴയുടെ കാലമാണ്. അതോടനുബന്ധിച്ച് തന്നെ സ്കൂൾ തുറക്കുവാൻ പോവുകയാണ്. കുട്ടികളെ പ്രത്യേകം കരുതലോടെയും സസൂക്ഷ്മം നിരീക്ഷിച്ച് അവരുടെ ഓരോ പ്രവർത്തനങ്ങളും സജ്ജമാക്കേണ്ട കടമ ഓരോ രക്ഷിതാക്കൾക്കും അവരെ സംരക്ഷിക്കുന്നവർക്കും ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.
റോഡിന്റെ പേര് നമ്മൾ കാണിക്കുന്നത്.